എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ ഈ വീക്കിലി മാർക്കറ്റ് പ്രൊഫൈൽ അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്ന് നിറങ്ങളുടെ ഉത്സവമായ ഹോളിയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഹോളി ആശംസകൾ. ഞങ്ങൾ കൊടുക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വളരെയധികം സന്തോഷം. അപ്പം ദയവായി നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണുകയും നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും നൽകി നമുക്ക് ഒരു സപ്പോർട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ മല്ലു marketprofile അനാലിസിസിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ബാങ്ക് നിഫ്റ്റിയുടെ ഈ ഒരു ലെവലാണ് നമ്മൾ ഉദ്ദേശിച്ച് നോക്കാൻ പോകുന്നത്. സോ നമ്മൾ ഈ ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ നമ്മൾ നോക്കുന്നത് കൊണ്ട് നമ്മൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വീക്കിലി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് വീക്കിലി ആയിട്ടുള്ള മാർക്കറ്റ് പ്രൊഫൈൽ അനാലിസിസും അതിന് അടുത്ത വീക്കിൽ എങ്ങനെ പോകും നോക്കുന്നതാണ്. സോ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഈ ബാങ്ക് നിഫ്റ്റിയുടെ വീക്കിലി പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 46,600 45,997 ലോയും 47,145 ഹൈയുമാണ് ഏകദേശം. അതുകൂടാതെ വീക്കിലി സിംഗിൾസായ 47,075 തൊട്ട് 47,148 ആ റേഞ്ച് വരെ, 47,145 വരെ സിംഗിൾ പ്രിൻ്റ് മുകളിലോട്ടും, അതേസമയം 46,200 താഴെ 45,998 വരെ സിംഗിൾ പ്രിൻ്റ് താഴോട്ടുമുണ്ട്. അപ്പോൾ മുകളിലും താഴെയും സിംഗിൾ പ്രിൻറ്റ്സ് ഉണ്ട്. അതുകൂടാതെ ഇന്നത്തെ POC വന്ന് ഇരിക്കുന്നത് ഏകദേശം 46,000. ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ഈ വീക്കിലി ക്ലോസ് ചെയ്ത ഈ ഒരു ഒരാഴ്ചത്തെ ബാങ്ക് നിഫ്റ്റിയുടെ POC നിൽക്കുന്നത് 46,605 ആണ്. പിന്നെ നമുക്ക് ഈ 46,605 ഭാഗത്ത് വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും ഒരു ഡിമാൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഫ്യൂച്ചറിൽ. സോ ആ ലെവൽ ഇപ്പോഴും ഒരു സപ്പോർട്ടായിട്ട് ആക്റ്റീവ് ചെയ്യാണ്. ബാങ്ക് നിഫ്റ്റിയുടെ VWAP, weekly VWAP എന്ന് പറഞ്ഞാൽ 46,887. ഇപ്പം നമ്മുടെ ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് വീക്കിലി VWAപ്പിന് അഗെയിൻസ്റ്റുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിയർലി വീക്കിലി വാല്യൂ ഏരിയ ഹൈക്കും ആണ്. സോ നമ്മുടെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് bank Nifty it's a purely neutral പ്രൊഫൈലാണ്. Neutral profile എന്ന് പറയുമ്പം ഈ ന്യൂട്രൽ പ്രൊഫൈൽ ആണെങ്കിൽ പോലും ബാങ്ക് നിഫ്റ്റിയുടെ ഒരു വീക്കിലി ക്ലോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് പ്രൊഫൈൽ പ്രകാരം ഒരു വാല്യൂ ഏരിയ ഹൈക്ക് മുകളിലാണ് ആശാൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ വാല്യൂ ഏരിയ ഹൈക്ക് മുകളിൽ ക്ലോസ് ചെയ്യുന്നിടത്തോളം കാലം ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചൊരു നമുക്കൊരു നെക്സ്റ്റ് ലെവലിലേക്കുള്ള ഇമ്പോർട്ടൻറ്റ് ലെവൽസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി വയ്ക്കാം. സോ ബാങ്ക് നിഫ്റ്റി വില്ല് ബാങ്ക് നിഫ്റ്റിയിൽ 47,150 ലെവലൊരു സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ 47,025 40 റേഞ്ചിൽ, അതായത് ഒരു POC നമുക്ക് കിടപ്പുണ്ടല്ലോ മുകളിലോട്ട്, ആ POC ലെവലിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോഴൊരു സെല്ലിംഗ് കാണുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 47,040-ന് മുകളിൽ ആശാൻ ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഫസ്റ്റ് ടാർഗറ്റായ 226-ഉം സെക്കൻഡ് ടാർഗറ്റായ ഈ 326-ഉം അതിന് മുകളിൽ കഴിഞ്ഞ ആഴ്ചത്തെ ഈ കഴിഞ്ഞല്ല അതിന് മുമ്പത്തെ ആഴ്ചത്തെ POC ആയ 47,490-ഉം വരുള്ളൂ. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് there is to പോസിബിലിറ്റിയാണ് ഉള്ളത്. ഈ 46,605 എന്ന POCക്ക് മുകളിൽ അവ നിൽക്കുന്നിടത്തോളം കാലം ഈ POC touch ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്ന്, ഇൻ കേസ് ഇനി നമുക്ക് താഴോട്ടുള്ള 47,490 മുകളിലത്തെ POC. ഇനി താഴോട്ടുള്ള POC എന്ന് പറഞ്ഞാൽ 46,605-ന് താഴെ നിൽക്കുന്നിടത്തോളം കാലം അവനെ സംബന്ധിച്ച് it can go to ഏകദേശം ഏത് ലെവലാണ് ഈ POC, ഈ ലെവൽസുകളായ 46,131, അതിന് താഴെ 45,837-ഉം അതിന് താഴെ ആശാൻ എവിടം വരെ വരാം, ഈ 45,582-ഉം പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റി ഒരു 1000 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റിൽ മാത്രമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒരു മൂവ്മെൻറ്റ് ബാങ്ക് നിഫ്റ്റി തരുന്നില്ല, 1000 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് മാത്രമേ തരുന്നുള്ളൂ. സോ ഈ ഒരു ലാർജ് റേഞ്ച് ഒരു അൺഎക്സ്പെക്റ്റഡ്ലി ഒരു ബ്രേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് ഈ വീക്കിലി ഈ ആഴ്ച നമ്മൾ ഇതേ റേഞ്ച് തന്നെ കിടന്ന് കളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ക്ലോസിംഗ് ആണ്. സ്വാഭാവികമായിട്ടും പല മ്യൂച്വൽ ഫണ്ട്സിൻ്റെയും NAV അഡ്ജസ്റ്റ്മെൻറ്റെല്ലാം നടക്കുന്നത് കൊണ്ട് അവരുടെ മാർക്കറ്റ് അവർ ഈ ഒരു പർട്ടിക്കുലർ ലെവലിന് മുകളിൽ തന്നെ നിഫ്റ്റിയെ ക്ലോസ് ചെയ്യാൻ തോന്നുക, അല്ലെങ്കിൽ ഇവിടുന്ന് പ്ലസ്സിലോട്ടോ ക്ലോസ് ചെയ്യാനേ ശ്രമിക്കാറുള്ളൂ. താഴോട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഒരു മാരകമായ സെല്ലിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. സോ നമ്മളെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് വീക്കിലി പ്രൊഫൈൽ പ്രകാരം നമുക്ക് 46,605 സപ്പോർട്ടും, അത് ഇന്ന് ഈ വീക്കിലെ POC ആണ്. ഇതിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം 47,490 കഴിഞ്ഞ ആഴ്ചത്തെ POCയും, താഴോട്ടാണെങ്കിൽ 46,137, നമ്മൾ പറഞ്ഞ അടുത്ത ലെവലായ 45,000, അടുത്ത ലെവലായ 45,837, അതിന് താഴെ അടുത്ത ലെവലായ 45,587, ഈ ലെവൽ മാത്രം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബാങ്ക് നിഫ്റ്റി ലെവലാണ്. നമുക്കിനി നിഫ്റ്റിയെ സംബന്ധിച്ച് നിഫ്റ്റി നമുക്ക് പോകാം. നിഫ്റ്റിയും ഏകദേശം സെയിം ബാങ്ക് നിഫ്റ്റിയെ പോലെ ആയിരുന്നു ആശാൻ, വലിയ മാറ്റമൊന്നും ആശാൻ തന്നില്ല. നിഫ്റ്റിയെ സംബന്ധിച്ച് നിഫ്റ്റി എന്താണ് തന്നത് നമുക്ക് നിഫ്റ്റി നോക്കാം. നിഫ്റ്റിയുടെ POC എന്ന് പറഞ്ഞാൽ നിഫ്റ്റി ഏകദേശം നിന്ന ലെവല് സെയിം ബാങ്ക് നിഫ്റ്റിയെ പോലെ തന്നെ ഒരു പ്യുവർലി ഒരു ബാലൻസ്ഡ് പ്രൊഫൈൽ അല്ല നിഫ്റ്റി സംബന്ധിച്ച്. നിഫ്റ്റി താഴെയും ഡിസ്ട്രിബ്യൂഷനുണ്ട്, ഇടയ്ക്ക് ചെറിയൊരു ഡിസ്ട്രിബ്യൂഷൻ കുറവായ പ്രൊഫൈലുമുണ്ട്, അതിന് മുകളിൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവും. നിഫ്റ്റിയെ സംബന്ധിച്ച് നിഫ്റ്റി ഒരു വല്ലാത്തൊരു പ്രൊഫൈലാണ്. ഈ പ്രൊഫൈൽ പ്രകാരം POC വന്നേക്കണ 22,072-ഉം VWAP വന്നേക്കണ 22,119-ഉം. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയെ പോലെ ഈ POCയുടെ VWAപ്പിൻ്റെ ഇടയ്ക്കാണ് മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ഇനി വരാൻ പോകുന്ന നിഫ്റ്റിയുടെ ചാൻസ് 22,072 നമ്മുടെ POC. ഇതിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ഇവന് ഏത് ലെവൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്? നമ്മുടെ പ്രീവിയസ് ഡേയുടെ പ്രീവിയസ് വീക്ക് ടു വീക്ക്, അതായത് ബാങ്ക് നിഫ്റ്റിയിൽ വന്ന അതേ ഹയർ POC പോലെ ഇതേപോലെ നിഫ്റ്റിയിൽ 22,474 എന്ന് പറഞ്ഞാൽ ഈ POC test ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഈ ഒരു സിംഗിൾ പ്രിൻറ്റിൻ്റെ സെല്ലിങ് അവിടെ കിടപ്പുണ്ട് 22,363. അതിന് മുകളിൽ പോയാൽ മാത്രമേ ഈ ലെവലെത്താൻ പറ്റുള്ളൂ. ഇനി താഴോട്ടുള്ള ലെവൽ, താഴോട്ട് എന്താണ്? താഴോട്ട് വീണ്ടും നമുക്ക് കുറേ ഹയർ തിക്ക് ഏരിയ കിടപ്പുണ്ട്. ഇനി ഈ 22,072 താഴെ നിൽക്കുകയാണെങ്കിൽ ഈ ലോ വോളിയം നടന്ന ഈ ഏരിയാസും, അതായത് 22,018 തൊട്ട് 22,000 21,974 വരുന്ന ആ ഏരിയയും ഇതിന് താഴോട്ട് ഈ ഒരു പ്രൊഫൈലും ചെക്ക് ചെയ്യാം. ബാങ്കിന് നിഫ്റ്റിയെ സംബന്ധിച്ച് താഴെയും മുകളിലും നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ വ്യക്തമായി നോക്കണം. കാരണം മാർക്കറ്റ് കഴിഞ്ഞ ഈ വരാൻ പോകുന്ന ആഴ്ചയിലെ എക്സ്പയറി ആയതുകൊണ്ടും നമ്മുടെ ഫിനാൻഷ്യൽ ക്ലോസിംഗ് ആയതും കൊണ്ടും NAV adjustment, mutual ഫണ്ട്സിൻ്റെ ക്വാർട്ടർ എല്ലാം, ക്വാർട്ടർ റിസൾട്ട്, ഫിനാൻഷ്യൽ ക്ലോസിംഗ് എല്ലാം വരുന്നത് കൊണ്ട് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇവർ ഈ ഒരു പ്രൊഫൈലിനെ ഈ ഒരു POCക്ക് മുകളിലോ അല്ലെങ്കിൽ ഈ 22,000-നും 22,200-നും ഇടയ്ക്ക് നിർത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് ഈ വീക്കിൽ നമ്മുടെ ആക്ടിവിറ്റി കുറച്ചും കൂടെ ഒരു പൊസിഷണൽ വ്യൂ ആക്ടിവിറ്റി കുറച്ചുകൊണ്ട് വോളിയം ബേസിലുള്ള ഇൻട്രാഡേ ആക്ടിവിറ്റിയിലേക്ക് നമ്മുടെ ട്രേഡ് സെറ്റപ്പ് മാറുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ബാലൻസ് മോഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഫിനാൻഷ്യൽ ക്ലോസിങ്, ക്വാർട്ടർലി ക്ലോസിങ് ഇതെല്ലാം വരുന്ന മാർച്ച് ആയത് കൊണ്ടുള്ള ഒരു ഇത്. ഇപ്പോൾ NAV adjustment play നടക്കുന്നത് കൊണ്ട് ഇവർ മിക്കവാറും ആ ലെവലിനൊക്കെ മുകളിൽ ക്ലോസ് ചെയ്യുള്ളൂ. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് 22,072 ഇമ്പോർട്ടൻ്റ് ആണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 46,605 ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് ലെവലും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വീക്ക് എന്ന് പറഞ്ഞാൽ ഈ വീക്ക് വല്ലാത്തൊരു ഷോർട്ട് വീക്കും കൂടെയാണ്. കാരണം നമുക്ക് ഇന്ന് ഹോളി, എല്ലാവർക്കും നല്ലൊരു, നമുക്ക് ഹോളി വന്നു. അപ്പോൾ ഇന്ന് ഹോളിയുടെ ആശംസകളുടെ ദിവസം, കളറിൻ്റെ ദിവസം, ഇന്ന് അവധി. ഈ വെള്ളിയാഴ്ച ഗുഡ് ഫ്രൈഡേ, അതും അവധി. ഇപ്പം 3 ദിവസം മാത്രമേ നമുക്ക് മാർക്കറ്റിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ 3 ദിവസം വലിയ രീതിയിലുള്ള മൂവ്മെൻ്റൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു റേഞ്ചിനകത്ത് തന്നെ നിഫ്റ്റി കിടന്ന് ബാങ്ക് നിഫ്റ്റി കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അൺലെസ് there is എന്തെങ്കിലും ഒരു ബിഗർ ക്രൈറ്റീരിയോ ബിഗർ വോളിയമോ ബിഗർ പിക്ചേഴ്സോ എല്ലാം സിസ്റ്റത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കത് ചേഞ്ചസ് വരുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മുടെ വീക്കിലി പ്രൊഫൈൽ, marketprofile analysis നിങ്ങളൊന്ന് കാണുക. നിങ്ങളെ ലെവൽസ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇതൊന്ന് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുന്നുണ്ടെങ്കിൽ ഞങ്ങളത് വ്യക്തമായി ഞങ്ങൾ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് വേണ്ടി വരുത്തി തരുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ നിന്നും വിട പറയുന്നു. നിങ്ങളുടെ വിഷ്ണുഗുപ്തൻ.